നമസ്കാരം. ഇന്ന് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു പ്രധാനപ്പെട്ട ഏടിലേക്കാണ് കടക്കുന്നത്. IR Coelho case. 1999-ലെ സുപ്രീം കോടതിയുടെ ഒരു, എന്താ പറയുക, ഒരു സുപ്രധാന ഇടപെടൽ.
അതെ, IR കോയൽഹോയും തമിഴ്നാട് സർക്കാരും തമ്മിലുള്ള കേസ്.
നമ്മുടെ കയ്യിലുള്ള രേഖകൾ നോക്കുമ്പോൾ ഇതിൽ ഭരണഘടനയുടെ ഒൻപതാം ഷെഡ്യൂളും പിന്നെ ഈ അടിസ്ഥാന ഘടനാ സിദ്ധാന്തവും തമ്മിലുള്ള ഒരു തർക്കമാണല്ലോ പ്രധാന വിഷയം.
ശരിയാണ്. ആ ഒമ്പതാം ഷെഡ്യൂള് അതൊരു പ്രത്യേക സംഗതിയാണ്.
അതായത് ചില നിയമങ്ങളെ മൗലികാവകാശ ലംഘനത്തിന്റെ പേരിൽ കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റാത്ത ഒരു ലിസ്റ്റ് പോലെ അല്ലേ?
അതെ, ഒരു സംരക്ഷണ കവചമെന്ന് പറയാം.
അപ്പോ നമ്മളിന്ന് നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കോടതികൾ തന്നെ പണ്ട് ഇത് ഭരണഘടനയ്ക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞ ചില നിയമങ്ങൾ, അതിനെ പിന്നീട് ഭേദഗതിയൊക്കെ ചെയ്ത് ഈ ഒമ്പതാം ഷെഡ്യൂളിൽ കൊണ്ടിട്ടു.
ഇത് ശരിയാണോ? ഇത് ഭരണഘടനയുടെ ആ ഒരു അടിസ്ഥാന സ്വഭാവത്തെ അതിനെ തകർക്കുമോ? ഇതായിരുന്നു ചോദ്യം. കൃത്യം. ആ ചോദ്യത്തിന്റെ ഉത്തരം തേടിയാണ് ഈ കേസ് മുന്നോട്ടു പോയത്. ഇതിന്റെ ഒരു പിന്നാമ്പുറം മനസ്സിലാക്കാൻ നമ്മൾ 1973-ലേക്ക് പോകണം.
കേശവാനന്ദ ഭാരതി കേസ്.
അതെ, കേശവാനന്ദ ഭാരതി. ഇന്ത്യൻ ഭരണഘടനാ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല്. അതിലൂടെയാണ് ഈ അടിസ്ഥാന ഘടനാ സിദ്ധാന്തം, അതായത് ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ വരുന്നത്.
എന്തായിരുന്നു അതിന്റെ ചുരുക്കം?
അതായത് പാർലമെന്റിന് ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷേ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവം, അതിന്റെ കാതലായ തത്വങ്ങൾ, ജനാധിപത്യം, മതേതരത്വം, നിയമവാഴ്ച പോലുള്ള കാര്യങ്ങൾ അതിനെ മാറ്റാനോ ഇല്ലാതാക്കാനോ പാർലമെന്റിന് കഴിയില്ല.
പക്ഷേ
അതായിരുന്നു ആ വിധി പറഞ്ഞത്.
ഓക്കെ, അപ്പോ ആ ഒരു സിദ്ധാന്തം നിലവിൽ വന്ന ശേഷം മൗലികാവകാശങ്ങളെ ലംഘിക്കുന്ന നിയമങ്ങളെ ഈ ഒമ്പതാം ഷെഡ്യൂളിൽ ചേർത്ത് സംരക്ഷിക്കാൻ നോക്കിയാലോ?
അതാണ് പ്രശ്നം.
ഉദാഹരണത്തിന് ഈ കേസിൽ പറയുന്ന പോലെ തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ ജന്മം എസ്റ്റേറ്റ്സ് ആക്ടും പശ്ചിമബംഗാളിലെ ലാൻഡ് ഹോൾഡിംഗ് റവന്യൂ ആക്ടും, ഇതിലെ ചില ഭാഗങ്ങൾ കോടതികൾ റദ്ദാക്കിയിരുന്നു.
ശരിയാണ്.
എന്നാൽ പിന്നീട് 34, 66 ഭരണഘടനാ ഭേദഗതികൾ വഴി ഈ നിയമങ്ങളെ മുഴുവനായിട്ട് ഒമ്പതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി.
അതെ, അപ്പൊ ചോദ്യം വന്നു, ഒരിക്കൽ കോടതി തള്ളിക്കളഞ്ഞ ഒന്നിനെ ഇങ്ങനെ ഷെഡ്യൂളിൽ ചേർത്താൽ മാത്രം മതിയോ? അത് നിയമപരമായി ശരിയാകുമോ?
ഇത് കോടതിയുടെ അധികാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന പോലെ തോന്നും അല്ലേ? ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയത്തെ.
തീർച്ചയായും. അവിടെയാണ് 1981-ലെ വാമൻ റാവു കേസ് പ്രസക്തമാകുന്നത്. ആ കേസിൽ കോടതി ഒരു കട്ട് ഓഫ് ഡേറ്റ് വെക്കാൻ ശ്രമിച്ചു.
ആ കേശവാനന്ദ ഭാരതി വിധി വന്ന തീയതി.
അതെ.
ഏപ്രിൽ 24, 1973.
അതെ. ആ തീയതിക്ക് ശേഷം ഒമ്പതാം ഷെഡ്യൂളിൽ ചേർത്ത നിയമങ്ങൾ, അവ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്നുണ്ടെങ്കിൽ ആ ഭേദഗതിയെ തന്നെ ചോദ്യം ചെയ്യാം എന്ന് വാമൻ റാവു കേസിൽ പറഞ്ഞു.
പക്ഷേ ഈ കോയൽഹോ കേസിലെത്തുമ്പോൾ കോടതി തന്നെ പറയുന്നു, വാമൻ റാവു വിധിയിൽ ചില ചില അവ്യക്തതകളുണ്ട് എന്ന്.
ഉണ്ട്. കാരണം ഒരു നിയമം ആർട്ടിക്കിൾ 14 സമത്വം, 19 സ്വാതന്ത്ര്യം പോലുള്ള മൗലികാവകാശങ്ങൾ ലംഘിക്കുന്നു എന്ന് കോടതി കണ്ടെത്തി എന്നിരിക്കട്ടെ. അതിനെ ഒൻപതാം ഷെഡ്യൂളിൽ ചേർത്താൽ മാത്രം മതിയോ? അങ്ങനെ ചേർക്കുന്നതുകൊണ്ട് മാത്രം ആ നിയമം അടിസ്ഥാന ഘടനയെ ലംഘിക്കുമോ? അതോ ആ നിയമം ചേർത്ത ഭേദഗതി തന്നെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണോ? ഇതായിരുന്നു ആശയക്കുഴപ്പം.
അതായത് നിയമത്തിനാണോ പ്രശ്നം, അതോ ഭേദഗതിക്കാണോ? എന്തിനെയാണ് അടിസ്ഥാന ഘടനയുടെ ലംഘനമായി കാണേണ്ടത്?
അതെ, ഒൻപതാം ഷെഡ്യൂളിന് ഈ സംരക്ഷണം നൽകുന്നൊരു വകുപ്പുണ്ട്, ആർട്ടിക്കിൾ 31B. ഈ 31B 1973-ന് ശേഷം അടിസ്ഥാന ഘടനാ സിദ്ധാന്തവുമായിട്ട് എങ്ങനെ എങ്ങനെ ഒത്തുപോകും? അതായിരുന്നു പ്രധാന തർക്കം. മൗലികാവകാശം ലംഘിക്കുന്നു എന്ന് കണ്ടെത്തിയ ഒന്നിനെ 31B വെച്ച് പൂർണ്ണമായും സംരക്ഷിക്കാൻ പറ്റുമോ?
ഇതിനിടയ്ക്ക് വേറെയും കേസുകൾ ആശയക്കുഴപ്പം കൂട്ടിയെന്ന് തോന്നുന്നു. ഭീം സിംഗ് ജി കേസ് പോലെ, അർബൻ ലാൻഡ് സീലിംഗ് ആക്ടുമായി ബന്ധപ്പെട്ടത്.
ശരിയാണ്. ആ കേസിലും സമാനമായ പ്രശ്നങ്ങൾ വന്നു. ഒൻപതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ നിയമത്തിലെ ചില ഭാഗങ്ങൾ ജഡ്ജിമാർ മൗലികാവകാശ ലംഘനത്തിന്റെ പേരിൽ റദ്ദാക്കി. അപ്പോൾ ഈ സംരക്ഷണം എത്രത്തോളം ഉണ്ട് എന്നുള്ള സംശയം ബലപ്പെട്ടു.
ഇത് വെറുമൊരു നിയമവ്യാഖ്യാനത്തിന്റെ പ്രശ്നമല്ല. ഇത് ശരിക്കും പാർലമെന്റിന്റെ അധികാരം, കോടതിയുടെ അധികാരം, പിന്നെ നമ്മുടെയൊക്കെ, അതായത് പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ, ഇവയുടെയൊക്കെ ഒരു സന്തുലിതാവസ്ഥയുടെ പ്രശ്നമാണ്.
വളരെ ശരിയാണ്. അതുകൊണ്ടാണ് 1999-ൽ ഈ കോയൽഹോ കേസ് പരിഗണിച്ച സുപ്രീം കോടതി ബെഞ്ച് ഒരു അന്തിമ വിധി പറയാതെ ഇല്ല.
ഒരു തീരുമാനത്തിലെത്തിയില്ല.
അവർ പറഞ്ഞത് നിലവിലുള്ള വിധികൾ, പ്രത്യേകിച്ച് വാമൻ റാവു കേസ്, ഈ വിഷയത്തിൽ ഒരു പൂർണ്ണമായ വ്യക്തത നൽകുന്നില്ല എന്നാണ്. ഈ സങ്കീർണമായ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നിലവിലെ നിയമവ്യാഖ്യാനങ്ങൾ അപര്യാപ്തമാണ് എന്നവർക്ക് തോന്നി.
അപ്പോ എന്താണ് കോടതി ചെയ്തത്?
ഈ വിഷയം, അതായത് കേശവാനന്ദ ഭാരതി വിധിക്ക് ശേഷം മൗലികാവകാശങ്ങൾ ലംഘിക്കുന്ന നിയമങ്ങളെ ഒൻപതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കാൻ കഴിയുമോ എന്നുള്ള ആ നിർണായക ചോദ്യം, അതിൽ ഒരു അന്തിമ തീർപ്പുണ്ടാക്കാൻ ഒരു വലിയ ഭരണഘടനാ ബെഞ്ചിനു വിടാൻ തീരുമാനിച്ചു. ഒരു 9 ജഡ്ജിമാരടങ്ങുന്ന ബെഞ്ച് വേണമെന്നാണ് അവർ നിർദ്ദേശിച്ചത്.
അപ്പോ ഈ കേസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഭരണഘടനയുടെ വ്യാഖ്യാനമെന്നത് അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കാം, പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിനെ വീണ്ടും വീണ്ടും പരിശോധിക്കേണ്ടി വരും എന്നതാണ്, അല്ലേ?
അതെ. നിയമനിർമ്മാണ സഭയുടെ അധികാരങ്ങൾക്ക് പരിധികളുണ്ട്. അതേസമയം പൗരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും വേണം.
ഈ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ള ശ്രമമാണ് കോടതികൾ എപ്പോഴും നടത്തുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒൻപതാം ഷെഡ്യൂൾ കൊണ്ടുവന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്തായിരുന്നു? ഭൂപരിഷ്കരണ നിയമങ്ങൾ പോലുള്ളവയെ സംരക്ഷിക്കാനായിരുന്നു, അല്ലേ?
ആയിരുന്നു. സാമൂഹിക നീതി ഉറപ്പാക്കാനുള്ള ചില നിയമങ്ങളെ സംരക്ഷിക്കാൻ.
എന്നാൽ പിന്നീട് പലതരത്തിലുള്ള നിയമങ്ങൾ ഇതിലേക്ക് വന്നു. അത് ഭരണഘടന ഉണ്ടാക്കിയവര് വിഭാവന ചെയ്ത ആ ഒരു അധികാര വിഭജനം, ആ ബാലൻസ്, അതിനെ എങ്ങനെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാകാം, അതൊരു ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.